അയ്യപ്പ സ്വാമിക്കൊപ്പം നവഗ്രഹ പ്രതിഷ്ഠയുള്ള, എല്ലാ ശനിയാഴ്ചയും ഉത്രം നാളിലും അന്നദാനമുള്ള ശ്രീ അയ്യപ്പ നവഗ്രഹ ക്ഷേത്രം, കോൾക്കുന്ന്, അഷ്ടമിച്ചിറ.
തൃശൂർ ജില്ലയിൽ മാള ആളൂർ റൂട്ടിൽ അഷ്ടമിച്ചിറയ്ക്കും കുണ്ടായിക്കും ഇടയിലായി കോൾക്കുന്നിലാണ് ഈ ക്ഷേത്രമുള്ളത്. ലളിതവും മനോഹരവുമായ ചെറിയൊരു അയ്യപ്പ ക്ഷേത്രമാണിത്. ഇവിടുത്തെ നവഗ്രഹ പ്രതിഷ്ഠ എടുത്തു പറയേണ്ടതാണ്. നവഗ്രഹ ദോഷ നിവാരണത്തിന് വഴിപാടുകൾ നടത്താൻ ധാരാളം പേർ ഇവിടെ എത്താറുണ്ട്. പ്രശ്നപരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്ന മുട്ടിറക്കൽ വഴിപാടും ഇവിടെയുണ്ട്. എല്ലാ ശനിയാഴ്ചയും ഉത്രം നാൾ വരുന്ന ദിവസവും രാവിലെ 7:30-ന് ഇവിടെ അന്നദാനമുണ്ട്. ഞങ്ങൾ പോയ ദിവസം ചൂട് കഞ്ഞിയും പയറുകറിയും മോരുമായിരുന്നു ഉണ്ടായിരുന്നത്. കഞ്ഞിയും കറിയും മോരും പാത്രങ്ങളുമൊക്കെ തയ്യാറാക്കി വച്ചിരിക്കും. നമുക്ക് ആവശ്യത്തിനെടുത്ത് കഴിക്കാവുന്നതാണ്. അന്നദാനത്തിന് ആരാധനാലയങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷണത്തിന്റെ രുചിയെപ്പറ്റി പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. രാവിലെ ഇങ്ങനെ കഞ്ഞിയും പയറുമൊക്കെ അന്നദാനമായി ലഭിക്കുന്ന ക്ഷേത്രങ്ങൾ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ എഴുതുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. നന്ദി, നമസ്കാരം.